സുരക്ഷിതമായ വാതിലുകൾക്ക് കരുത്തുറ്റ തീരുമാനം വേണം. നിങ്ങളുടെ വീടിന് ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റീൽ വിൻഡോകൾ മിതമായ വിലയിൽ സ്വന്തമാക്കാനൊരു അവസരം. Steel fabrication, steel doors and windows, Desamangalam, Varavattoor. Phone 9744935740. ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവ വേദിയിൽ ആവേശമായി ഗോത്രകലകൾ. സ്കൂൾ കലോത്സവത്തിൽ ഈ വർഷം മുതലാണ് ഗോത്രവിഭാഗങ്ങളുടെ കലകൾ പുതുതായി ചേർക്കപ്പെട്ടത്.
മത്സരവേദികൾക്ക് പുതിയ താളവും ആവേശവും നൽകിയാണ് ഗോത്രകലകൾ അരങ്ങേറിയത്. ഗോത്രകലകൾ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന്റെ ഫലമായാണ് ആദിവാസി നൃത്തരൂപങ്ങൾ മത്സര ഇനങ്ങളാക്കിയത്. ഇന്ന് ഒപ്പനയും സംഘനൃത്തവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആസ്വാദകരുള്ളത് ഗോത്രകലകളുടെ അവതരണത്തിനാണ്. പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയാട്ടം, മങ്ങലംകളി തുടങ്ങിയവയാണ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്.
ഇവര് പരിശീലിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുമളി പ്രദേശത്ത് താമസിക്കുന്ന ഗോത്രവിഭാഗക്കാരായിട്ടുള്ള പളിയരുടെ പളിയ നൃത്തം അവതരിപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനം നേടിയിട്ട് ഇരിക്കുകയാണ്, അല്ലേ? അപ്പോ പളിയ നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുമളി പ്രദേശത്ത് താമസിക്കുന്ന പളിയ വിഭാഗക്കാരുടെ ഒരു ഗോത്ര നൃത്തരൂപമാണ് പളിയ നൃത്തം. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്നിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മുടെ പെൺപുലികളാണ് അവതരിപ്പിച്ച ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്, അല്ലേ?
News bureau, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.